നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു നിയമസഭ നിർത്തിവെച്ച് മണിക്കൂറുകളോളം പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് നിർത്തി ചർച്ച ചെയ്യാൻ മാത്രം വലിപ്പമുള്ളൊരു വിഷയമാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നല്ലേ ഇത് തെളിയിക്കുന്നത്? എന്താണ് കാരണം? ആർക്കും സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ ധൈര്യമില്ല. വീട്ടിലേക്ക് കയറി വരുന്ന പ്രിയപ്പെട്ട മക്കൾ എപ്പോഴാണ് ഉമ്മയെ കയറി പിടിക്കാന്ന് പറയാൻ വയ്യ, സ്വന്തം പെങ്ങളെ കയറി പിടിക്കാന്ന് പറയാൻ വയ്യ. സ്വന്തം റൂമിൽ കിടക്കുമ്പോ എപ്പോഴാണ് മകൻ വന്ന് കടാരി ഇറക്കുക എന്ന് പറയാൻ കഴിയുന്നില്ല. അന്യനെയല്ല നമ്മൾ പേടിക്കുന്നത്, പുലികളെ അല്ല നമ്മളെ ഭയപ്പെടുന്നത്, ആനകളെ അല്ല നമ്മൾ ഭയപ്പെടുന്നത്. പെറ്റു നൊന്തു പെറ്റു വളർത്തിയെടുത്ത സ്വന്തം മക്കളെ പേടിച്ച് രാത്രി ഉറങ്ങാൻ കഴിയാത്ത ആയിരക്കണക്കിന് ഉമ്മമാർ നമ്മുടെ കേരളത്തിൽ വളർന്നു വരികയാണ്, വ്യാപിച്ചു വരികയാണ്. ഇത് ഗൗരവത്തോടെ നമ്മുടെ നിയമസഭ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ച അവസാനം എത്തിച്ചേരുമ്പോ നമ്മുടെ മുഖ്യമന്ത്രി നേരിട്ടു പറഞ്ഞൊരു വാക്കുണ്ട്, കേരളത്തിൽ ഈ രൂപത്തിൽ മനുഷ്യത്വരഹിതരായി നമ്മുടെ അടുത്ത തലമുറകളെ, യുവാക്കളെ, കുട്ടികളെ മാറ്റിയെടുക്കുന്നതിൽ രണ്ടു ഘടകങ്ങൾക്ക് പങ്കാളിത്തമുണ്ട്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് വളരെ ഗൗരവത്തിൽ ഇത് ആലോചിക്കാൻ പറയാൻ, Thwahir Saqafi പറഞ്ഞാൽ, ബഹുമാനപ്പെട്ട മുത്തനൂർ പാപ്പ പറഞ്ഞാൽ, പേരോട് ഉസ്താദ് പറഞ്ഞാൽ നമുക്ക് തോന്നും അതൊക്കെ ഉസ്താദുമാരുടെ ഒരു നിഗമനമാണ്, അവർക്ക് ദൂരേന്ന് നോക്കുമ്പോ അങ്ങനെയൊക്കെ തോന്നുകയാണ്. അതേ സമയത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത് അങ്ങനെ നമ്മൾ കാണാൻ കഴിയില്ലല്ലോ. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് അങ്ങനെ തള്ളിക്കളയാൻ കഴിയുന്നതല്ലല്ലോ. അവർക്ക് മറ്റു താല്പര്യങ്ങൾ, മതകീയമായ താല്പര്യങ്ങൾ വെച്ച് പറയുന്നതല്ലല്ലോ. കേരളത്തെ പഠിച്ച് കേരളത്തിൽ നീണ്ട മണി സമയങ്ങൾ ചർച്ച ചെയ്ത്, പ്രതിപക്ഷവും ഭരണപക്ഷവും ചർച്ച ചെയ്ത് ആ ചർച്ചയുടെ ആകത്തുക പറഞ്ഞു വെച്ചിരിക്കുന്ന എന്താണ്? രണ്ടു ഘടകങ്ങളാണ് നമ്മുടെ അടുത്ത തലമുറകളെ മനുഷ്യരല്ലാതെയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്നാമത്തത് ഏറ്റവും ഗൗരവത്തിൽ അവർ പറയുന്നത് സിനിമയാണ് എന്നാണ്. എനിക്കത് കേട്ടപ്പോ ചിരിയാണ് തോന്നിയത്. ഇക്കാലഘട്ടത്തിൽ ഓരോരുത്തരുടെയും കയ്യിൽ ഇഷ്ടം പോലെ മൊബൈലുകൾ നിൽക്കുകയാണ്. ആ മൊബൈൽ സിനിമ കാണാത്തൊരു മനുഷ്യനെ തെരഞ്ഞു നോക്കിയാൽ കിട്ടാത്ത കാലഘട്ടത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി പറയാണ്, സിനിമകൾക്ക് വലിയ പങ്കാളിത്തമുണ്ട് നമ്മുടെ കുട്ടികളെ ചീത്തയാക്കുന്നതിൽ, നമ്മുടെ കുട്ടികളെ കൊലയാളിയാക്കുന്നതിൽ, നമ്മുടെ കുട്ടികളെ വ്യഭിചാരിയാക്കുന്നതിൽ, നമ്മുടെ കുട്ടികളെ രാജ്യദ്രോഹിയാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിത്തമുള്ളത് നമ്മുടെ രാജ്യത്തുള്ള സിനിമകളാണ് എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്തേ അങ്ങനെയൊക്കെ പറയാനുള്ള കാരണം? ഇതിന്റെ തൊട്ടു മുമ്പ് കേരളത്തിൽ ഒരു വലിയ വിവാദം നടന്നിരുന്നു. ആ വിവാദത്തിൽ ചർച്ച ചെയ്ത വിഷയം എന്തായിരുന്നു? കേരളത്തിൽ സിനിമാ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പെൺകുട്ടികളിൽ എത്ര പേരാണ് അന്യരാൽ പീഡിപ്പിക്കപ്പെടാതെ ബാക്കിയുള്ളത് എന്ന കാര്യത്തിലാണ് തർക്കം വരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കേരളത്തിൽ വലിയ പേരും പെരുമയുമുള്ള ആളുകളാണ് സിനിമാ നടന്മാരെന്ന് പറയുന്നത്. വലിയ ടീം അവരുടെ പിന്നിലുണ്ട്. അവരുടെ ഫോട്ടോ വെച്ച് ആ വലിയ രൂപത്തിൽ അവരെ പ്രദർശിപ്പിക്കുന്നവരുണ്ട്, ഫാൻസുകളുണ്ട്. ഒരുപക്ഷെ ഈ ഇരിക്കുന്നവരിൽ തന്നെ പലരുടെയും ഫാൻസുകൾ ഉണ്ടാവാം. പക്ഷെ ആ ഫാൻസുകളെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നടന്ന മാസങ്ങളോളം നടന്ന ചർച്ചകൾ എന്തായിരുന്നു? കേരളത്തിലെ മീഡിയകളിലെ അന്തിച്ചർച്ചകൾ എന്തായിരുന്നു? എത്ര പെൺകുട്ടികൾ ഇനി ബാക്കിയുണ്ട് അന്യരാൽ അപഹരിക്കപ്പെടാത്തത്? നമ്മുടെ രാജ്യത്തെ സിനിമാ നടന്മാർ, സിനിമയുടെ പ്രൊഡ്യൂസർമാർ, സിനിമയുമായി ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്ന ഏതെങ്കിലും ഒരാൾ, അതിലൂടെ നടന്നു പോകുന്ന ആളുകളടക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന നെറികേടുകളെ കുറിച്ച് പച്ചയിൽ ഈ പെൺകുട്ടികൾ രാജ്യത്തോട് വിളിച്ചു പറയുന്നത് നാം കാണുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്നിട്ടും നമ്മുടെ രാജ്യത്ത് അവരൊക്കെ വലിയവരായി ഇപ്പോഴും ചിത്രീകരിക്കപ്പെടുകയാണല്ലോ, അവരിപ്പോഴും ഉന്നതരായി പരിഗണിക്കപ്പെടുകയാണല്ലോ. അവർ എവിടെയോ പോയി സമാശ്വസിപ്പിച്ചു എന്നത് വലിയ വാർത്തയാവാണല്ലോ. ഒരു ഭാഗത്ത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, സഹപാഠിയെ ക്രൂരമായി അടിച്ചു കൊന്നു. ആ അടിച്ചു കൊന്നിട്ട് അതിന്റെ ദുരന്തത്തെക്കുറിച്ച് കേരള സർക്കാർ അതുപോലെ തന്നെ നിയമസഭയും രാജ്യത്ത് വലിയ ചർച്ച നടത്തിയിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാണ്, സിനിമയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പതിയായി വരുന്നത്. ഇത് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം ആ സിനിമാ രംഗത്ത് ഏറ്റവും അറിയപ്പെട്ട ഒരാൾ പോയി ആ പാവപ്പെട്ട മരണപ്പെട്ട കുട്ടിയുടെ വീട്ടിൽ പോയി സന്ദർശിച്ചത് മഹാവാർത്തയായി കൊടുക്കാൻ മാത്രം മാനസികമായി പക്വത നേടാത്തവരായി കേരളം മാറിയിട്ടുണ്ട്. ഞാനിത് പറയുന്നത് എന്തിനാണ്? നമ്മുടെ മുന്നിൽ ഇതിനൊക്കെ പരിഹാരമെന്ത് എന്ന് ആലോചിക്കേണ്ട ബാധ്യതയുണ്ട് എന്ന് പറയാനാണ്. രണ്ടാമത്തെ ഒരു സംഗതി നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്, രാജ്യത്ത് ഒഴുകി വരുന്ന ലഹരിയുടെ വ്യാപനമാണ്, മദ്യത്തിന്റെ വ്യാപനമാണ്, എം ഡി എം എയുടെ വ്യാപനമാണ്, ലഹരിയുടെ വ്യാപനമാണ്. നിങ്ങൾക്കറിയോ, കേരളത്തിൽ ഇപ്പോ ഈ ഒരു പത്തു പതിനഞ്ച് ദിവസമായി വലിയ വേട്ട നടക്കുകയാണ്, വലിയ വേട്ട നടക്കുകയാണ്. ഓരോ ദിവസവും കോടിക്കണക്കിന് രൂപയുടെ ലഹരിയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പിടിക്കപ്പെടുന്ന ലഹരി എവിടൊക്കെയാണ് ഇനി ചെന്ന് ചേരുക എന്നത് വേറെ പഠിക്കേണ്ട സംഗതിയാണ്. അതേ സമയത്ത് ആ ലഹരികൾ, ഞങ്ങനെ അങ്ങനെ പറയുമ്പോൾ ആരെയും കുറ്റപ്പെടുത്താനല്ല ഇത് പറയുന്നത്. നമ്മുടെ അൻവർ സാറ് പറഞ്ഞ ചില സംഗതികൾ നേരത്തെ ഉണ്ട്. അങ്ങനെ പുതിയൊരു അൻവർ ഇറങ്ങേണ്ടി വരുമോ അതൊക്കെ കണ്ടെത്താനെന്ന് ചോദിക്കേണ്ടി വരുന്ന ചില സംഗതികൾ വരാനും പോകുന്നുണ്ട്. അതേ സമയത്ത് ഞാനിവിടെ പറയുന്നത്, വളരെ ആത്മാർത്ഥമായി ഇപ്പോൾ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ നന്നായി വേട്ട നടത്തുന്നുണ്ട്.
ഓരോ വേട്ടയിലും ഓരോ ദിവസം കിട്ടുന്നത് കോടിക്കണക്കിന് രൂപയുടെ ലഹരികളാണ്. ഇത് നിങ്ങൾ ആലോചിക്കണം. ഒരു ചെറിയ ഒരു ഗ്രാമിന് നാലായിരം രൂപ വില വരുന്ന സാധനം ഓരോ ദിവസവും കോടിക്കണക്കിന് രൂപ പിടിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ പിടിക്കപ്പെടാത്തത് എത്ര കൂടുതലുണ്ടാവും? പിടിക്കപ്പെടാത്തത് എത്ര കൂടുതലുണ്ടാകും? എത്ര ശതമാനമേ പിടിക്കപ്പെടുന്നുണ്ടാവുള്ളൂ? ഇതൊക്കെ കേരളത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കല്ലേ? നമ്മുടെ മലബാറിൽ തന്നെയാണല്ലോ ഇതൊക്കെ പിടിക്കപ്പെടുന്നത്. അങ്ങനെ പിടിക്കപ്പെടുന്ന രൂപത്തിലേക്ക് നമ്മുടെ കേരളത്തിലെ യുവാക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതൊക്കെ പറയുമ്പോ സ്വാഭാവികമായിട്ടും ഉമ്മാര് കരുതും, പഠിച്ചോനെ റമദാൻ ഷരീഫ് വലേക്കാൻ വന്നിട്ട് ഈ സാധു പറയുന്നൊരു വിഷയമാണല്ലോ ഇത് എന്ന്. പക്ഷെ ഞാനിത് പറയുന്നത് വളരെ ബോധപൂർവമാണ്. കൂടുതലൊന്നും പരിചയം ഈ ഭാഗത്ത് എനിക്കിപ്പോഴില്ല. പുത്തൂര് വന്നത് വേറെ റോട്ടിലായതുകൊണ്ട് എനിക്ക് ഇവിടെ അങ്ങ് തലയിൽ കയറുന്നില്ല. എന്തായിരുന്നാലും കാര്യമായിട്ട് വലിയ വീടൊന്നുമില്ലാത്ത ഈ സ്ഥലത്ത് ഞാനിത് പറയുന്നത് എന്തിനാണ്? എനിക്കുണ്ടായിരുന്ന ഒരു ധാരണ എന്ത്? അങ്ങനെ മതപരമായി ബോധ്യമില്ലാത്ത ഒരു രാജ്യത്തായിരിക്കും ഇതൊക്കെ ഉണ്ടാവുക. നമ്മളെപ്പോലത്തെ അത്യാവശ്യം മതപരമായി വിവരമുള്ള ആളുകളുടെ കുടുംബത്തിലൊന്നും ഇത്തരം സംഗതികളൊന്നും ഉണ്ടാവില്ല എന്നായിരുന്നു ഞാനും ധരിച്ചിരുന്നത്. പക്ഷേ എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടിൽ നിന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ ദൂരെ ഒരു ഒരു രണ്ട് കുട്ടികളെ പോലീസ് ഒരു ഇതൊന്നുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിഷയത്തിൽ അറസ്റ്റ് ചെയ്യാൻ. അറസ്റ്റ് ചെയ്ത അയാളെ ചോദ്യം ചെയ്ത് വന്നു നോക്കുമ്പോൾ അവർ പറയുന്നൊരു രസാപരമായ കഥ, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്യാമ്പസിൽ നാൽപ്പത്തിയഞ്ച് പെൺകുട്ടികൾ നാൽപ്പത്തിയഞ്ച് പെൺകുട്ടികൾ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന കഥയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാൽപ്പത്തിയഞ്ച് പെൺകുട്ടികൾ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നു ഒരു ഹൈസ്കൂളിൽ എന്ന് പറയുമ്പോൾ ഞാൻ പഠ പഠനത്തിന് വിധേയമാക്കുമ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് മുക്കാൽ അരക്കാൽ ശതമാനം മുസ്ലിം സ്റ്റുഡൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പസാണിത്. മലപ്പുറം ജില്ലയിൽ മുസ്ലിം ബെൽറ്റിൽ തൊണ്ണൂറ്റി ഒമ്പത് മുക്കാൽ ശതമാനം മുസ്ലിങ്ങൾ പഠി പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിലെ നാൽപ്പത്തിയഞ്ച് മക്കനയിട്ട തഹയ്യ് ദുഹാ നിസ്കരിക്കുന്ന തഹജ്ജുദ് നിസ്കരിക്കുന്ന പെൺകുട്ടികൾ ലഹരി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ആൺകുട്ടികളെക്കാളേറെ ഇന്ന് ഉപയോഗിക്കുന്നത് പെൺകുട്ടികളാണ്. ഇത് ഉമ്മാരറിയണ്ടേ, വാപ്പാരറിയണ്ടേ? നിസ്കരിക്കാത്തവരല്ലേ ഈ കുട്ടികൾ? ദുഹാ നിസ്കരിക്കുന്നവർ, തഹജ്ജുദ് നിസ്കരിക്കുന്നവർ, ഖുർആൻ ഖത്മ ചെയ്യുന്നവർ, രാപ്പകലില്ലാതെ ഇബാദത്ത് ചെയ്യുന്ന കുടുംബത്തിലെ മക്കൾ, അവരാണ് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളല്ലാതെ ആരാണ് ചർച്ച ചെയ്യുക? നമ്മളല്ലാതെ ആരാണ് ഗൗരവത്തോടെ പഠനത്തിന് വിധേയമാക്കുക? നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നമുക്ക് നഷ്ടപ്പെടാൻ പാടുണ്ടോ? നമ്മുടെ കുട്ടികൾ നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ്. പെൺകുട്ടികൾ ഇങ്ങനെയാണെങ്കിൽ പിന്നെ ആൺകുട്ടികളുടെ കഥ ഞാൻ പറയാതിരിക്കുക നല്ലത്.
പെൺകുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ആൺകുട്ടികളുടെ കഥകൾ എന്തായിരിക്കും? വിവാഹത്തിന് വന്ന കുട്ടികളെ തന്നെ എനിക്ക് ബേജാറാ. അള്ളാഹു അവർക്ക് ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. മക്കളെ, നിങ്ങളെ പറ്റിയല്ലോ പറയുന്നത്. ഈ ഇരിക്കുന്ന വലിയ മനുഷ്യന്മാരെ കീശയിലൊക്കെ എന്തൊക്കെ ഉണ്ടാവുന്നു സ്വകാര്യമായിട്ട് തപ്പി നോക്കേണ്ടി വരുമെന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യം എത്തുകയാണ്. ഞാൻ പറയുന്നത് നിങ്ങളെ ഒരു തമാശക്ക് നിങ്ങൾക്ക് ബോധ്യപ്പെടാനാണ്. ഈ നമ്മൾ ഓരോരുത്തരും ഇന്ന ഞാൻ പേടിക്കേണ്ടി വരികയാണ്, ഞാൻ ഇന്നെ തന്നെ പേടിക്കേണ്ടി വരികയാണ്. ഇതെന്താ കാരണം എന്നറിയോ? ഇതെന്താ കാരണം എന്നറിയോ? ആരും ഈ ഇരിക്കുന്നതിൽ ഒരാളും ലഹരിയാണെന്ന് കരുതി ഒരിക്കലും ഇത് ഉപയോഗിക്കുന്ന ഒരാളുണ്ടാവില്ല, അതുറപ്പാ. ഈ പെൺകുട്ടികളിൽ ഒരാളെങ്കിലും പടച്ചോനെ ഞാൻ ഉപയോഗിക്കുന്നത് ഇതൊരു ലഹരിയാണ്, മദ്യമാണ്, ഹറാമാണ് എന്നറിഞ്ഞ് ഒരു കുട്ടി ഉപയോഗിക്കില്ല. കാരണം അവർ ദുഹാ നിസ്കരിക്കുന്നവരാണ്, തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ്, റവാത്തിബ് നിസ്കരിക്കുന്നവരാണ്, ഖുർആൻ ഖത്മ ചെയ്യുന്നവരാണ്. പിന്നെ എങ്ങനെ ഈ മക്കൾ ഇതിൽ പെട്ടുപോയി? അറിയപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞു. പിറ്റേന്ന് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് മരുമകൻ വിളിക്കാൻ, വിളിച്ചിട്ട് പറയുന്നതാ, വാപ്പ മോൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, വാപ്പയൊന്ന് വരുമോ? അപ്പ പറഞ്ഞു, മോൾക്ക് ഫോണൊന്ന് കൊടുക്കോയി. ഫോണ് കൊടുത്തു. വാപ്പ ചോദിച്ചു, എന്തേ മോളെ പ്രശ്നം? അവളെ മറുപടി എന്താ അറിയോ? വാപ്പ, നിന്റെ ആ പുസ്തകങ്ങളൊക്കെ വെക്കുന്ന ബാഗില്ലേ, ആ ബാഗ് വെച്ച അലമാരയിൽ അതിന്റെ പിറകു വശത്തായി, എന്റെ ബാഗിന്റെ പിറകിലായി ഒരു മിഠായി ഇരിപ്പുണ്ട്. ആ മിഠായി സ്ഥിരമായിട്ട് ഞാൻ കഴിക്കുന്നതാണ്, അത് കിട്ടിയ എന്റെ വിഷയം തീരും. പാപ്പ വരുമ്പോ ആയിട്ടൊന്ന് വരുമോ? വളരെ സിമ്പിളായിട്ട് ഒരു ഒരു കുഴപ്പമില്ലാതെ കുട്ടി പറയാൻ. അപ്പൊ വേഗം പോയി മിഠായി എടുത്തു. അപ്പാക്കറിയില്ല ഇതെന്താണെന്ന്. അപ്പ നേരെ കൊണ്ടുവന്നു. ആ മിഠായി കൊണ്ടുവന്നു വിവരമുള്ള ഒരാളെ കാണിച്ചു. അയാൾ നോക്കിയിട്ട് പറഞ്ഞു, ഇതെങ്ങനെ നിങ്ങളെ കയ്യിൽ കിട്ടിയത്? ഇതെങ്ങനെ നിങ്ങളെ കയ്യിൽ കിട്ടിയത്? അയാളുടെ ആ ചോദ്യത്തിന് ഈ വാപ്പ മറുപടി ഒന്നും പറഞ്ഞില്ല. വാപ്പ പറഞ്ഞത്, എന്താണ് മോനെ, ഇത് മാരകമായ ലഹരിയാണ്, ഇതെങ്ങനെ നിങ്ങളെ കയ്യിൽ കിട്ടിയത്? അത്ഭുതപ്പെടുകയാണ് ആ വാപ്പ. ആ വാപ്പ ഒന്നും പറയാതെ ആ മരുന്നുമായി ആ മിഠായിയുമായി വന്നു. നേരെ മിഠായിയായി വന്നിട്ട് മകളെ പോയി കൊണ്ടുവന്നു. മകളെ അടിച്ചില്ല വാപ്പ, കുറ്റപ്പെടുത്തിയില്ല, പരിഹസിച്ചില്ല. മകളെ ചേർത്ത് പിടിച്ച് സ്നേഹം കൊടുത്തിട്ട് ചോദിച്ചു, എന്റെ മോൾക്ക് എവിടെ നിന്നാ ഇത് കിട്ടിയത്? അവളുടെ മധു മറുപടി, പരീക്ഷയുടെ തലേ രാത്രി ഞാൻ ഉറങ്ങാതെ പഠിച്ചു ഉപ്പ. പിറ്റേന്ന് രാവിലെ ക്ലാസ്സിൽ പോകുമ്പോ ഭയങ്കര തലവേദന. തലവേദന കൊണ്ട് പടയുന്ന ഞാൻ എന്റെ കൂട്ടുകാരിയോട് സങ്കടം പറഞ്ഞതാണ്. തൽക്കാലം എനിക്ക് പരീക്ഷ എഴുതണല്ലോ, അതിനുവേണ്ടി അവളൊരു ഉപായം പറഞ്ഞു. അവിടെ കീശയിലുണ്ടായിരുന്ന അവൾ സ്ഥിരവും ഉപയോഗിക്കുന്ന ഒരു മിഠായി, ഇത് നല്ല ഒരു മിഠായിയാണ്, ഇത് കഴിച്ചാൽ തലവേദനയ്ക്ക് പരിഹാരമായിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് എന്ന് പറഞ്ഞ് അവൾ കുടിക്കുന്ന എന്റെ കളിക്കൂട്ടുകാരി തന്ന ആ മിഠായി ഞാൻ വായിലിട്ട് കഴിച്ചു നോക്കുമ്പോഴോ എന്റെ തലവേദന പോയി എന്ന് മാത്രല്ല, ഒരു എട്ട് മണിക്കൂർ നല്ല മൂഡ് കിട്ടി, നന്നായി പരീക്ഷ എഴുതി, റിസൾട്ട് മാത്രമാണ് നന്നായി വന്നു.
പക്ഷേ പിറ്റേന്ന് ആ ടൈമാകുമ്പോ എനിക്കെന്തോ ഒരു വിമ്മിഷ്ടം. ഞാൻ കൂട്ടുകാരിക്ക് വിളിച്ചു, അവൾ അന്നും എനിക്ക് മിഠായി തന്നു. അതൊരു സ്ഥിരമായി. പിന്നെ അതിന് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പണമിറക്കാൻ തുടങ്ങി. അങ്ങനെ കിട്ടാതെ വരുമ്പോ ഞങ്ങൾ പലതും കട്ടെടുത്ത് വാങ്ങേണ്ടി വന്നു. അവസാനം ഒരു ശീലമായി അത് മാറിപ്പോയി. ഈ സമയത്ത് ആ പെൺകുട്ടിക്കറിയില്ല ഞങ്ങൾ ഈ ഉപയോഗിക്കുന്നത് ലഹരിയാണെന്ന്. സയതി സമാനുൻ അലാ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിനൊരു കാലഘട്ടം വരാനുണ്ട്. യശ്രിബൂനൽ ഖുമൂർ, ലഹരിയുടെ വിവിധ ഇനങ്ങളെ അവരുപയോഗിക്കും. യുസമ്മൗനഹാ, അതിനവർ പേര് വിളിക്കുക. ബിഗൈരി ഇസ്മിഹാ, ലഹരി എന്ന പേരല്ല, മറിച്ച് വിവിധങ്ങളായ പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് ലഹരികളെ നിത്യോപയോഗ സാധനമായി ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം മുസ്ലിം ഉമ്മത്തിൽ വരുമെന്ന് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞത് നേരിട്ട് നമ്മൾ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, എൻ്റെ അനുജന്മാരെ, കടയിൽ നിന്ന് മിഠായി വാങ്ങുമ്പോൾ നൂറ് വട്ടം ആലോചിക്കണം. ഒരു ജ്യൂസ് കുടിക്കുമ്പോൾ പത്ത് വട്ടം ചിന്തിക്കണം. നമ്മൾ ഏത് വാങ്ങിക്കഴിക്കുമ്പോഴും നമ്മൾ ആലോചിക്കണം, നമുക്ക് ഈ ജ്യൂസിൽ എങ്ങാനും വല്ല ലഹരിയും ചേർത്തിട്ടാണോ തരുന്നത് എന്ന് എൻ്റെ അനുജത്തിമാർ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കേരളത്തോട് ഇപ്പോൾ ഉത്തരവാദപ്പെട്ടവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കൗമാരപ്രായമായ പെൺകുട്ടികൾ, ഏഴാം ക്ലാസ് മുതൽ അങ്ങോട്ട് വളർന്നു വരുന്ന പെൺകുട്ടികൾ, ആ പെൺകുട്ടികളെ തങ്ങളുടെ ലൈംഗിക ഇംഗിതത്തിന് വഴിപ്പെടുത്തുന്നതിന് ഏറ്റവും നല്ല മാർഗമാണ് ഒരു പ്രത്യേക തരം ലഹരി. അതൊരു ഒരു മെറ്റ തരി ജ്യൂസിലങ്ങ് വെച്ചു കൊടുത്താൽ ആ പെൺകുട്ടിക്ക് പിന്നെ ലൈംഗികമായ സ്വയം ഉത്തേജനമുണ്ടാവുകയും ഒരു പുരുഷനിലേക്ക് അവൾ തന്നെ സ്വയം ആകർഷിക്കുകയും അതുവഴി ആ ആൺകുട്ടിയുടെ കൂടെ നിൽക്കാതിരിക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് അവൾ പരുവപ്പെടുകയും ചെയ്യും. ഇതുകൊണ്ട് തന്നെ ക്യാമ്പസുകളിൽ വ്യാപകമായ രൂപത്തിൽ ഇതിന്റെ വിപണനം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നും നമ്മുടെ പെൺകുട്ടികൾ ആദ്യമൊക്കെ ഇതൊന്നും ആലോചിക്കൂല. ഒരു കമ്പനിക്ക് ടീമിന് നമ്മൾ ജ്യൂസ് കുടിക്കാൻ പോവല്ലേ എന്ന് പറയുമ്പോൾ ഒരു കൂട്ടം ആൺകുട്ടികളും ആ കൂട്ടം ആൺകുട്ടികളും, ക്യാമ്പസിൽ അങ്ങനെയൊന്നുമില്ല, ആൺകുട്ടികൾ പെൺകുട്ടികൾ അന്നൊന്നുമില്ലല്ലോ, എല്ലാവരും ഒരുമിച്ചങ്ങ് കുടിക്കാൻ പോവാണ്. തൊട്ടടുത്തുള്ള കഫേയിരുന്ന് പച്ചയിലാണ് ഇത് കുടിക്കുന്നത്, വേണ്ടാത്തൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ആ ജ്യൂസ് കൊടുക്കുന്നതിനിടയിൽ അറിയാതെ നമ്മുടെ കുട്ടികളെ ലഹരിയുടെ അടിമകളാക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ നമ്മുടെ ക്യാമ്പസുകളിൽ പിടിമുറുക്കിയിട്ടുണ്ട്. പരിശുദ്ധ റമളാനിൽ ഈ നോമ്പ് നോറ്റ് തറാവീഹ് നിസ്കരിച്ച് ക്ഷീണിച്ച് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ പ്രത്യേകമായ ദുആക്ക് കാതോർത്തുകൊണ്ടിരിക്കുന്ന ഉമ്മമാർ, എൻ്റെ പ്രിയപ്പെട്ട മകൾ, എൻ്റെ പ്രിയപ്പെട്ട മകൻ ലഹരിയുടെ അടിമയായി മാറരുത് എന്ന് കൊതിക്കാത്ത ഒരാളും എൻ്റെ സദസ്സിലില്ലല്ലോ. ഉപ്പമാരെ, ഉമ്മമാരെ, നമ്മുടെ കുട്ടികൾ, ആ കുട്ടികൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു സങ്കടകരമായ വാർത്തകളാണ് ഓരോ ദിവസവും മീഡിയകളിലൂടെ കാണാൻ കഴിയുന്നില്ല നമുക്ക്, കേൾക്കാനാകുന്നില്ല നമുക്ക്, നമുക്ക് കാണേണ്ടി വരുന്നത്. ആദ്യമൊക്കെ നമ്മളത് കണ്ടപ്പോ കരുതി അത് അവിടെയല്ലേ, ഇത് ഇവിടെയല്ലേ എന്നൊക്കെ മനസ്സിലാക്കിയെങ്കിൽ ഇപ്പൊ വന്ന് വന്ന് നമ്മുടെയൊക്കെ വീട്ടിന്റെ ഉള്ളിൽ തന്നെ അതൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നത് നമ്മൾ ഗൗരവത്തോടു കൂടി ആലോചിക്കണം. അതുകൊണ്ട് എൻ്റെ ഉപ്പമാരോടും ഉമ്മാരോടും പറയുന്നത്, നമ്മുടെ രാജ്യത്ത് നമ്മുടെ കുട്ടികൾ, തൻ്റെ പ്രിയപ്പെട്ട മക്കൾ എത്ര നല്ലവരാണെങ്കിലും അവരറിയാതെയാണ് ഇതിൽ പെട്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കി നാം കണ്ണും കാതും തുറന്നു വെച്ച് നമ്മുടെ കുട്ടികളെ പിറകെ പോവണം. ആ പിറകെ പോകുമ്പോൾ സ്വാഭാവികമായും നമുക്കൊരുപാട് നിയന്ത്രണങ്ങൾ ആ കുട്ടികളിൽ ഏൽപ്പിക്കേണ്ടി വരും.